റാഫയിൽ ആക്രമണം നടത്താൻ പാടില്ലെന്ന മുന്നറിയിപ്പുമായി നിരവധി രാഷ്ട്രങ്ങളാണ് രംഗത്തെത്തിയത്. എല്ലാ സംഘടനകളുടെ ആവശ്യം വെടിനിർത്തലും യുദ്ധാവസാനവുമാണ്. ബൈഡൻ ഭരണകൂട ഉദ്യോഗസ്ഥരും സഹായ ഏജൻസികളും റാഫയിൽ ആക്രമണം നടത്തരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മണിക്കൂറുകൾക്കകം ആണ് റാഫയെ ലക്ഷ്യമാക്കിയ Israel ബോംബാക്രമണം. അടുത്ത രണ്ട് പദ്ധതികൾ സൈന്യത്തോട് ഉത്തരവിട്ട നെതന്യാഹു. കരയാക്രമണത്തിന് മുന്നോടിയായി റാഫയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കും. റാഫയിൽ നിന്ന് സാധാരണക്കാരെ പലസ്തീനികളെ ഒഴിപ്പിക്കാനും അവസാന ഹമാസ് പോരാളിയെ ഇല്ലാതാക്കാനും പദ്ധതി തയ്യാറാക്കാൻ സൈന്യത്തോട് ഉത്തരവിട്ട് ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. അഭയം തേടിയ 10 ലക്ഷത്തിലധികം പലസ്തീനികളിൽ പുതിയ ആക്രമണ നീക്കം പരിഭ്രാന്തി സൃഷ്ടിക്കുകയാണ്. ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന് സൗദിയിൽ ചേർന്ന അറബ് രാജ്യങ്ങളുടെ സംയുക്ത യോഗം വിലയിരുത്തുകയും ചെയ്തു. ദ്വിരാഷ്ട്ര ഫോർമുലയിലൂടെ Israel Palestine പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ആവശ്യമുയർന്നിരുന്നു. തെക്കൻ ഗാസയിൽ കരാക്രമണം വ്യാപിപ്പിക്കുന്നതിനെതിരെ ബൈഡൻ ഭരണകൂട ഉദ്യോഗസ്ഥരും സഹായ ഏജൻസികളും മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം റാഫയെ ലക്ഷ്യമാക്കി Israel ബോംബാക്രമണം നടക്കുകയും ചെയ്തു. ഇന്നലെ പുലർച്ചെയാണ് തിങ്ങി നിറഞ്ഞ റാഫയിലെ ലക്ഷ്യങ്ങളിൽ Israel ബോംബാക്രമണം ഉണ്ടായത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ നടക്കുമ്പോഴും ഗാസയിൽ Israel ഇന്റെ ആക്രമണം ശക്തമായി തുടരുന്നതിന്റെ സൂചനയാണിത്. ഇന്നലെ ബോംബാക്രമണത്തിൽ മധ്യ ഗാസയിലും റാഫയിലുമായി 15 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ ആക്രമിച്ച Israel നടപടിയെ ന്യായീകരിച്ച US president റാഫയിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള Israel ഇന്റെ പദ്ധതിയെ വിമർശിക്കുകയും ചെയ്തു. ഗാസയിൽ ടാങ്കുകൾ പ്രവേശിക്കുന്നത് പരിധിവിടുന്നതാണെന്നും സൂചിപ്പിച്ച ബൈഡൻ നിരപരാധികളുടെ ദുരിതം അവസാനിപ്പിക്കണമെന്നും പറഞ്ഞു. എന്നാൽ Rafah ആക്രമണം ഒഴിവാക്കില്ലെന്ന് Israel വ്യക്തമാക്കുകയായിരുന്നു. റഫയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനും ഹമാസ് അംഗങ്ങളെ ഇല്ലാതാക്കാനും സൈന്യത്തോട് ആവശ്യപ്പെട്ടതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. Khan Younis ഇൽ നാസർ ആശുപത്രി പരിസരത്ത് 21 പേരെ Israel സൈന്യം വെടിവെച്ചു കൊന്നു. Palestine റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആസ്ഥാനമായ അൽ അമൽ ആശുപത്രിയിലും സൈന്യം കയറി. കഴിഞ്ഞ 19 ദിവസമായി ആശുപത്രി സൈന്യം വളഞ്ഞിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ 107 പേരടക്കം Israel ആക്രമണങ്ങളിൽ ഇതുവരെ 27,947 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 67,459 പേർക്ക് പരിക്കുമേറ്റു. അറബ് വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്ന് ഗാസ വിഷയം ചർച്ച ചെയ്തു. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർദാൻ രാജകുമാരൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഖത്തർ, ഈജിപ്ത്, ജോർദാൻ, UAE എന്നീ രാജ്യങ്ങളുടെ മന്ത്രിമാരാണ് പങ്കെടുത്തത്. Palestine പ്രതിനിധിയും പങ്കെടുത്തു. അതിനിടെ ഗാസ വെടിനിർത്തൽ ചർച്ചകൾക്കായി എത്തിയ US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ ദൗത്യവും പരാജയപ്പെട്ടു. യുദ്ധത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന നെതന്യാഹുവിന്റെ നിലപാടിലും ഗാസയിൽ ദീർഘകാല വെടിനിർത്തൽ ചർച്ച തുടരുമെന്ന് അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും അറിയിച്ചു. റഫയ്ക്ക് നേരെയുള്ള Israel കരയാക്രമണം വൻ മാനുഷിക ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിപ്പിക്കാൻ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കം വിജയിക്കാതെയാണ് 4 ദിവസം നീണ്ട പശ്ചിമേഷ്യൻ സന്ദർശനം പൂർത്തീകരിച്ച് US state secretary Antony Blinken മടങ്ങിയത്. വെടിനിർത്തൽ കരാറിനോടുള്ള ഹമാസിന്റെ അനുകൂല പ്രതികരണം മികച്ച അവസരമായാണ് അമേരിക്ക കണ്ടത്. വടക്കൻ ഗാസയിൽ നിന്നും മധ്യ ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങൾ കഴിയുന്ന റഫയെ ആക്രമിക്കാൻ Israel അധിനിവേശ സേന ശ്രമം തുടരുകയാണ്. ജനലക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അടക്കം ലോകത്തിലുള്ള വിവിധ സംഘടനകളും വിവിധ രാഷ്ട്രങ്ങളും മറ്റും മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ 24 ലക്ഷം ജനങ്ങളിൽ പകുതിയും ഇപ്പോൾ Rafah നഗരത്തിൽ അഭയം തേടിയ അവസ്ഥയാണുള്ളത്. News desk, Keralakaumudi.